കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ഒരു പുതിയ ദിവസത്തിൻ്റെ പുലർകാലം കൂടെ കർത്താവ് ദാനം തന്നിരിക്കുകയാണ്. എന്തെല്ലാം സംഭവ വികാസങ്ങൾ നിറഞ്ഞ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണുന്ന ഒരു കാലഘട്ടം. പ്രകൃതിയിലും കാലാവസ്ഥയിലും മനുഷ്യനിലും ജീവജാലങ്ങളിലും മനുഷ്യ സ്വഭാവത്തിലും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഒരു വലിയ സംഭവത്തിൻ്റെ മുന്നറിയിപ്പാണ്. നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ കാൽ അടുക്കവാതിൽക്കലാണ്. ദൈവത്തിന് സ്തോത്രം. കാലാന്ത്യത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ എത്തപ്പെട്ടിരിക്കുന്ന നാം ഓരോ ദിവസവും നമ്മുടെ ദിവസങ്ങളിൽ ദൈവവചനവുമായിട്ട് നമ്മൾ ആരംഭിക്കുമ്പോൾ നമ്മുടെ ജീവിതം വിശുദ്ധിയിൽ സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ വളരെ ശ്രദ്ധയോടെ ആയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. കഴിഞ്ഞ 64 എപ്പിസോഡുകളായിട്ട് നമ്മൾ ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്ന് അതിൻ്റെ 65-ാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. ഈ വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തോടനുബന്ധിച്ച് കർത്താവിൻ്റെ രണ്ടാം വരവ് എന്ന വിഷയത്തിൻ്റെ 13-ാമത്തെ ഭാഗമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. കർത്താവിൻ്റെ രണ്ടാം വരവ് എന്ന വിഷയത്തിൻ്റെ 13-ാമത്തെ ഭാഗം. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. ചില എപ്പിസോഡുകളായിട്ട് നമ്മളൊരു ഒരേ വാക്യം തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മത്തായി 24:14, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 14-ാമത്തെ വാക്യം. അവിടെ എന്താ വായിക്കുന്നത്? രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. വളരെ സുപ്രധാനമായ വാക്യം. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ അവസാനം വരും. ദൈവത്തിന് സ്തോത്രം. 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ രക്ഷകനായിട്ട് അവതരിച്ച് മനുഷ്യൻ്റെ വീണ്ടെടുപ്പ് വേല പൂർത്തീകരിച്ച് സ്വർഗത്തിലേക്ക് കയറി പിതാവിൻ്റെ അടുക്കൽ ചെന്ന് മഹത്വവും ബഹുമാനവും അണിഞ്ഞ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ എത്രയും വേഗം മടങ്ങി വരുമെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. ഓരോ ദൈവ പൈതലിൻ്റെയും പ്രത്യാശയും പ്രതീക്ഷയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവാണ്.
ദൈവത്തിന് സ്തോത്രം. ഒരു യഥാർത്ഥ ദൈവ പൈതലിൻ്റെ പ്രത്യാശ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവാണ്. അപ്പോൾ എത്രയും വേഗം നമ്മുടെ കർത്താവ് തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ മടങ്ങി വരുമെന്ന വചനം അസന്നിഗ്ധമായിട്ട് നമ്മോട് പഠിപ്പിക്കുന്നു. ഇനി ചോദ്യം, എപ്പോഴാണ് കർത്താവായ യേശുക്രിസ്തു മടങ്ങി വരിക? അതിൻ്റെ ഉത്തരം മത്തായി 24:14, രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. ദൈവത്തിന് സ്തോത്രം. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം വേദപുസ്തകം കൃത്യമായിട്ട് നൽകുന്നുണ്ട്. എപ്പോഴാ അവസാനം വരിക, കർത്താവ് വരിക? രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. ഇപ്പൊ കർത്താവിൻ്റെ രണ്ടാം വരവിന് മുമ്പായിട്ട് ലോകത്തോട് അറിയിക്കേണ്ട ഒരു നിത്യ സുവിശേഷമുണ്ടെന്ന് വിശുദ്ധ വേദപുസ്തകം അസന്നിഗ്ധമായിട്ട് നമ്മോട് പറയുന്നു. നാം ഈ സുവിശേഷം എവിടാ കാണുന്നത്? വെളിപ്പാട് പ്രവചനം 14-ാം അധ്യായം അതിൻ്റെ 6 മുതൽ 12 വരെയുള്ള വേദഭാഗത്താണ്. വെളിപ്പാട് 14 6 മുതൽ 12 വരെയുള്ള വേദഭാഗം. അവിടെ നാം മൂന്ന് ദൂതന്മാരുടെ ദൂതാണ് കാണുന്നത്. മൂന്ന് ദൂതന്മാരുടെ ദൂതുകൾ. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ചിന്തിച്ചത് ഒന്നാം ദൂതൻ്റെ ദൂതും രണ്ടാം ദൂതൻ്റെ ദൂതുമാണ്, അല്ലേ? ഒന്നാം ദൂതൻ്റെ ദൂത് എന്താണ് ചിന്തിച്ചത്? ദൈവത്തെ ഭയപ്പെട്ട് അവിടത്തേക്ക് മഹത്വം കൊടുക്കുക, അവിടുത്തെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു, ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പീൻ എന്നവൻ അത്യുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഇനി രണ്ടാം ദൂതൻ്റെ ദൂതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലാണ് ചിന്തിച്ചത്. എന്താണ് രണ്ടാം ദൂതൻ്റെ ദൂത്? വെളിപ്പാട് 14:8. രണ്ടാമത് വേറൊരു ദൂതൻ പിൻചെന്നു വീണുപോയി, തൻ്റെ ദുർനടപ്പിൻ്റെ ക്രോധമദ്യം സകലജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് പറഞ്ഞു. ഇതാണ് രണ്ടാമത്തെ ദൂതൻ്റെ ദൂത്. ദൈവത്തിന് സ്തോത്രം. മഹതിയാം ബാബിലോൺ അല്ലെങ്കിൽ എതിർ ക്രിസ്തുവിൻ്റെ സഭ വീണുപോയി എന്ന സത്യമാണ് രണ്ടാം ദൂതൻ വിളിച്ചു പറയുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന മഹതിയാം ബാബിലോൺ ആരാണെന്നാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചത്. ബാബേൽ എന്ന വാക്കിൻ്റെ അർത്ഥം, ബാബിലോണിൻ്റെ ആരംഭം, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡിൽ മഹതിയാം ബാബിലോണിൻ്റെ വീഴ്ചയെ സംബന്ധിച്ചും എവിടെ നിന്നുള്ള വീഴ്ചയാണ് അവൾക്ക് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പം കഴിഞ്ഞ എപ്പിസോഡിൽ മഹതിയാം ബാബിലോണിനെ കുറിച്ച്, ബാബിലോൺ ആരാണെന്നതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. ഇന്ന് മഹതിയാം ബാബിലോണിൻ്റെ വീഴ്ചയെ സംബന്ധിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം ഇന്നത്തെ ലോകത്തിൽ വിവിധ പേരുകളിൽ വ്യത്യസ്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയുള്ള പതിനായിരക്കണക്കിന് സഭകൾ ഇന്നത്തെ ലോകത്തിലുണ്ട്. എന്നാൽ നാം വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടേ രണ്ട് സഭകളേ ഉള്ളൂ.
അതേതൊക്കെയാണ്? ഒന്ന്, പരിശുദ്ധ സുവിശേഷം അണിഞ്ഞ് അപ്പോസ്തലന്മാരുടെയും യേശുക്രിസ്തുവിൻ്റെയും പ്രവാചകന്മാരുടെ ഉപദേശം മുറുകെ പിടിച്ചിരിക്കുന്ന ക്രിസ്തുവിൻ്റെ നിർമ്മല മണവാട്ടി സഭ. രണ്ട്, പൊന്നും മുത്തും രത്നവും അണിഞ്ഞ് കടുംചുവപ്പുള്ള വസ്ത്രം ധരിച്ച് സകലവിധ മ്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ സ്വർണ്ണപാനപാത്രം പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ദുരുപദേശങ്ങളെ മുറുകെ പിടിച്ചിരിക്കുന്ന എതിർ ക്രിസ്തുവിൻ്റെ അഥവാ മണവാട്ടി അഥവാ ബാബിലോണിയ സഭ. ഇപ്പൊ രണ്ട് സഭകളെ വേദപുസ്തകം നമുക്ക് പരിചയപ്പെടുത്തുന്നു. ഒന്ന്, ക്രിസ്തുവിൻ്റെ നിർമ്മല മണവാട്ടി സഭ. രണ്ട്, എതിർ ക്രിസ്തുവിൻ്റെ മണവാട്ടി അഥവാ ബാബിലോണിയ സഭ. അപ്പൊ ഈ എതിർ ക്രിസ്തുവിൻ്റെ അഥവാ മണവാട്ടി അഥവാ ബാബിലോണിയ സഭയെ സംബന്ധിച്ച് രണ്ടാം ദൂതൻ വിളിച്ചു പറയുകയാണ്, വീണുപോയി തൻ്റെ ദുർനടപ്പിൻ്റെ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഇവിടെ രണ്ടാം ദൂതൻ വിളിച്ചു പറയുകയാണ്, മഹതിയാം ബാബിലോൺ വീണുപോയി. അപ്പൊ ബാബിലോണിൻ്റെ വീഴ്ചയെ സംബന്ധിച്ചിടത്തോളം എന്താണ് മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് പറഞ്ഞാൽ അർത്ഥം? ഇത് രാഷ്ട്രീയമായോ മതപരമായോ സാംസ്കാരികമായോ ഒന്നുമുള്ള വീഴ്ചയല്ല, സൈനികമായിട്ടുള്ള അട്ടിമറിയൊന്നുമല്ല. പിന്നെയോ ധാർമ്മികമായും ആത്മീയമായും സംഭവിച്ച അപകടകരമായ അധപ്പതനം അഥവാ വീഴ്ചയാണെന്ന് പറഞ്ഞാൽ സത്യ ഉപദേശത്തിൽ നിന്നും ബാബിലോണിയ സഭ വീണുപോയി. അപ്പം വീണുപോയവരുടെ കൂട്ടത്തെ ബാബിലോണിയ സഭയെന്ന് വിളിക്കാം. സത്യസഭ അല്ലെങ്കിൽ സത്യസഭ ഉപദേശത്തിൽ നിന്ന് വീണുപോയാൽ അവർ ബാബിലോണിൻ്റെ ഭാഗമായിട്ട് മാറും. അപ്പോൾ ഇവിടെ രണ്ടാം ദൂതൻ വിളിച്ചു പറയുകയാണ്, മഹതിയാം ബാബിലോൺ വീണുപോയി. ഇപ്പൊ ചോദ്യം, എവിടെയാണ് ഈ വീഴ്ചയുടെ തുടക്കം? ഈ വീഴ്ചയുടെ തുടക്കം പഠിക്കണമെങ്കിൽ 1ഉം 2ഉം നൂറ്റാണ്ടുകളുടെ ചരിത്രത്താളുകളിലേക്ക് നമ്മളൊന്ന് പോകണം. നമുക്കറിയാം, 1ഉം 2ഉം 3ഉം നൂറ്റാണ്ടുകൾ പരിശോധിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ അതികഠിനമായ പീഡനങ്ങൾക്ക് വിധേയരായിട്ട് തീർന്നു. യേശുവിൻ്റെ അനുയായികളെല്ലാം അതികഠിനമായ പീഡനങ്ങൾക്ക് വിധേയരായിട്ട് തീർന്നു. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ യോഹന്നാൻ ഒഴികെ ബാക്കിയുള്ള ശിഷ്യന്മാരെല്ലാം രക്തസാക്ഷിത്വ മരണം മരിച്ചു, ക്രിസ്തീയ വിശ്വാസികളാണെന്ന കാരണത്താൽ. റോമൻ ചക്രവർത്തിമാർ ക്രൈസ്തവ ഭക്തന്മാർക്ക് കൊടുത്ത പീഡനത്തിൻ്റെ വാർത്തകൾ മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നവയാണ്. റോമൻ ചക്രവർത്തിമാർ വേട്ടപ്പട്ടികളെ പോലെ ക്രിസ്തീയ വിശ്വാസികളെ തിരഞ്ഞു പിടിച്ച് ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. അക്കാലത്ത് കർത്താവായ യേശു ക്രിസ്തു എന്ന രക്ഷകനെയുള്ള ആഴമായ വിശ്വാസവും യേശുക്രിസ്തുവിൽ കൂടെയുള്ള വീണ്ടെടുപ്പിനെ കുറിച്ചുള്ള ഉത്തമ ബോധ്യമുള്ളവരും മാത്രമേ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നിരുന്നുള്ളൂ. അതിനാൽ പീഡനങ്ങളുടെ നടുവിലും റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ ഒരു വലിയ വിഭാഗം യഥാർത്ഥ ക്രിസ്ത്യാനികളായിട്ട് നിലകൊണ്ടു. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൽ അടിയുറച്ച വിശ്വാസം ഇല്ലാത്തവയൊന്നും സഭയ്ക്കകത്തില്ലായിരുന്നു. അതുകൊണ്ട് സഭ വളരെ പരിശുദ്ധമായിട്ട് നിലകൊണ്ടു. ഇങ്ങനെ തുടരവേ അപ്പം പിശാചിനൊരു കാര്യം മനസ്സിലായി, ഇതിങ്ങനെ പോയാൽ സഭയെ തകർക്കാൻ പറ്റത്തില്ല, പീഡനങ്ങൾ കൊണ്ട് സഭയെ തകർക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് പിശാച് മറ്റൊരിടപെടുത്തു. AD 312 October മാസം 27-ാം തീയതി പീഡകനായ റോമൻ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ ഒരു ദർശനം കണ്ടു. എന്തായിരുന്നു അദ്ദേഹം കണ്ട സ്വപ്നം? അസ്തമയ സൂര്യന് മുകളിൽ ഒരു കുരിശടയാളം, അതിന് മുകളിലൊരു മേലെഴുത്തും, ഇൻ this sign conquer, ഈ അടയാളത്തോടുകൂടെ യുദ്ധം ചെയ്യുക. ആ സമയത്ത് അദ്ദേഹം മെൽവിൻ ബ്രിഡ്ജ് യുദ്ധത്തിൽ പരാജയഭീതിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ കണ്ട ദർശനത്തിനനുസരിച്ച് കുരിശടയാളമുള്ളൊരു പതാകയും വഹിച്ച് അദ്ദേഹം യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ അദ്ദേഹം വിജയിച്ചു. തൽഫലമായി എന്ത് സംഭവിച്ചു? അന്ന് മുതൽ ക്രിസ്ത്യാനികളോട് താല്പര്യമായി. നോക്കിയേ, അതുവരെയും ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന റോമാ സാമ്രാജ്യം പിശാച് അദ്ദേഹത്തിന് കാണിച്ച ദർശനത്തിലൂടെ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ മാറ്റുകയും പീഡനങ്ങൾ അവസാനിപ്പിച്ചു. റോമൻ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ ക്രിസ്തു വിശ്വാസം സ്വീകരിച്ച് സഭാംഗമായിട്ട് തീർന്നു. പീഡനങ്ങൾ അവസാനിപ്പിച്ചു. AD 313 മതസ്വാതന്ത്ര്യം അനുവദിച്ചു. ക്രിസ്ത്യാനികൾക്ക് സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ കൊടുക്കാൻ തുടങ്ങി. അവരെ പട്ടാള സേവനത്തിൽ നിന്നും ഒഴിവാക്കി, അവരെ ഭൂനികുതിയിൽ നിന്നും ഒഴിവാക്കി. സഭാസേവനം ചെയ്യുന്നവരെ സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ നൽകി ആദരിച്ചു. അങ്ങനെയായപ്പോൾ രാജപ്രീതിക്ക് വേണ്ടിയും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വാസമില്ലാതിരുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങൾ ക്രിസ്തു മാർഗം സ്വീകരിച്ച സഭയുടെ അംഗങ്ങളായിട്ട് മാറി. എന്ന് പറഞ്ഞാൽ മനപരിവർത്തനമില്ലാതെ ജനലക്ഷങ്ങൾ മതപരിവർത്തനത്തിന് വിധേയരായിട്ട് തീർന്നു. AD 325 എല്ലാവരും ക്രിസ്തു മതം സ്വീകരിക്കണമെന്ന് ആജ്ഞ പുറപ്പെടുവിച്ചു. എന്നാൽ AD 378 മുതൽ AD 398 വരെ റോമാ സാമ്രാജ്യം ഭരിച്ച തിയോഡോഷ്യസ് ആണ് ക്രിസ്തു സഭയെ ക്രിസ്തു മതമാക്കി മാറ്റിയത്. അദ്ദേഹം ക്രിസ്തു മതത്തെ രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായിട്ട് പ്രഖ്യാപിച്ചു. തന്മൂലം മനപരിവർത്തനമില്ലാത്ത വിജാതീയരെല്ലാം മതപരിവർത്തനത്തിന് വിധേയരായിട്ട് മാറി.
അങ്ങനെ ക്രിസ്തു വിശ്വാസമില്ലാത്തവർ ക്രിസ്തു സഭയിലേക്ക് കടന്നു വന്നപ്പോൾ അവരുടെ ആരാധനകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അവർ ക്രിസ്തു സഭയിലേക്ക് പറിച്ചു നട്ടു. തങ്ങൾ ആരാധിച്ചിരുന്ന ബിംബങ്ങളും പ്രതിഷ്ഠകളും ഒക്കെ കൊണ്ടുവന്ന് ദൈവാലയത്തിൻ്റെ അപ്രധാന സ്ഥാനങ്ങളിൽ ആദ്യം പ്രതിഷ്ഠിച്ചു. പിന്നീട് ദൈവാലയത്തിനുള്ളിൽ അവയെ പ്രതിഷ്ഠിച്ചു. കാലം കഴിഞ്ഞപ്പോൾ അവയുടെ പേരിൽ പെരുന്നാളുകളും ഉത്സവങ്ങളും ആരംഭിച്ചു. അവയെ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നതോടൊപ്പം അവയെ ആരാധിക്കാനും വണങ്ങാനും തുടങ്ങി. കാലങ്ങൾ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ സഭയിലേക്ക് നുഴഞ്ഞു കയറി വന്ന ഇത്തരം വിജാതീയ ആചാരങ്ങളെ പാരമ്പര്യങ്ങൾ എന്ന പേരിൽ സഭകൾ ഉൾക്കൊള്ളുകയാണ് ചെയ്തത്. ഇന്ന് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ബൈബിളിലൊന്നും വിശ്വാസമില്ല, ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലം മുതൽ ഞങ്ങൾക്ക് ചില പാരമ്പര്യങ്ങളുണ്ട്, അതാ ഞങ്ങൾ പിന്തുടരുന്നത്, അതിനാണ് പ്രാധാന്യം. പ്രിയമുള്ളവരെ, സഭയിലേക്ക് നുഴഞ്ഞു കയറി വന്ന തെറ്റായ ആചാരങ്ങളെ സഭകൾ പാരമ്പര്യങ്ങളെന്ന പേരിൽ ഉൾക്കൊണ്ടു. കവി ഇങ്ങനെ പാടിയിട്ടുണ്ട്, ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം, അതിങ്കൽ ആശ്ചര്യം കൊള്ളായിക ദേവൻ. എന്താ മനസ്സിലായി? ഇന്നലെ ചെയ്ത അബദ്ധങ്ങൾ ഇന്നത്തെ ആചാരങ്ങളാണ്. മൂഢന്മാർക്കത് ഇന്നത്തെ ആചാരങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി നാളത്തെ ശാസ്ത്രം അതായിട്ട് മാറും. അപ്പൊ ഇപ്രകാരം സത്യസഭ സത്യത്തിൽ നിന്നും വീണു പോകുവാനായിട്ടിടയായിത്തീർന്നു. അപ്പം നൂറ്റാണ്ടുകൾ പലത് പിന്നിട്ട് ഇന്ന് 21-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർത്ഥത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ചുറ്റുപാടുകളിലേക്ക് കണ്ണോടിച്ചാൽ ബാബിലോണി ആരാധനകൾ അരങ്ങ് തകർക്കുന്നൊരു കാലഘട്ടം. അങ്ങനെ ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമാർഗം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം ചെയ്തൊരു പണിയുണ്ട്. AD 312 ദൈവത്തിൻ്റെ 10 കൽപ്പനയിലെ നാലാമത്തെ കൽപ്പന എടുത്ത് അങ്ങ് ദൂരെ കളഞ്ഞു. നാലാമത്തെ കൽപ്പന എന്താ പറയുന്നത്? ശബദ നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക, 6 ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക, 7-ാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബദാകുന്നു. അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും നിന്റെ വേലക്കാരനും വേലക്കാരത്തിയും നിന്റെ കന്നുകാലികളും നിന്റെ പടിവാതിൽക്കലകത്തുള്ള പരദേശിയും ഒരു വേലയും ചെയ്യരുത്. 6 ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി. 7-ാം ദിവസം സ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് യഹോവ ശബദ നാളിനെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. ഈ കൽപ്പന അദ്ദേഹം അങ്ങ് മാറ്റി. എന്താ കാരണം? അദ്ദേഹം ക്രിസ്തു സഭയിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം ആരാധിച്ചിരുന്ന ദേവന്മാരും ദേവികളും അദ്ദേഹത്തിൻ്റെ ആരാധനക്കാരും അദ്ദേഹത്തിൻ്റെ പ്രജകളായിട്ടുള്ള ആളുകളൊക്കെ സൂര്യാരാധനക്കാരായിരുന്നു.
അപ്പൊ അവരെ ക്രിസ്തു മാർഗത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ആഴ്ചവട്ടത്തിൻ്റെ 7-ാം ദിവസമായ ശബദിലുള്ള ആരാധനയെ അദ്ദേഹം മാറ്റിയിട്ട് സൺഡേയിലേക്ക് ആരാധന മാറ്റി. അദ്ദേഹം നേരത്തെ ക്രിസ്തു മാർഗത്തിലേക്ക് വരുന്നതിന് മുമ്പ് സൺഡേയിൽ ആരാധിക്കുന്നവനായിരുന്നു, സൂര്യനെ ആരാധിക്കുന്ന സൂര്യാരാധനക്കാരനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സൂര്യാരാധനക്കാരെ ക്രിസ്തു മാർഗത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഈ 7-ാം ദിവസമായ ശനിയാഴ്ചയുള്ള ആരാധന അങ്ങ് മാറ്റിയിട്ട് ഒന്നാം ദിവസമായ ഞായറാഴ്ചയുള്ള ആരാധന അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ആരാധന നടപ്പിലാക്കിയത്. നോക്കിക്കേ, വീഴ്ചയുടെ തുടക്കം. സത്യത്തിൽ നിന്നും സഭ വീണു പോകുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ ബഹുഭൂരിപക്ഷം ആളുകൾ സത്യം വിട്ട് ചക്രവർത്തിയുടെ കൽപ്പന അനുസരിക്കുന്നവരായിട്ട് മാറി. സ്വർഗത്തിലെ ചക്രവർത്തി തന്ന കൽപ്പനയെ മാറ്റിയിട്ട് റോമൻ ചക്രവർത്തി തന്ന കൽപ്പനയ്ക്കനുസരിച്ച് ഞായറാഴ്ച ആരാധനക്കാരായിട്ട് ജനങ്ങൾ മാറാൻ തുടങ്ങി. ഇന്ന് നൂറ്റാണ്ടുകൾ പിന്നിട്ട് 21-ാം നൂറ്റാണ്ടിലെത്തി നിൽക്കുമ്പോഴോ ഞങ്ങൾ വലിയ ആരാധനക്കാരാണെന്ന് പറയുന്ന ആളുകളൊക്കെ ആരുടെ പ്രജകളാണ്? കോൺസ്റ്റന്റൈൻ ചക്രവർത്തി നടപ്പിലാക്കിയ ആരാധനയുടെ ആൾക്കാരാണ്. രണ്ടാം ദൂതൻ വിളിച്ചു പറയുന്നു, വീണുപോയി തൻ്റെ ദുർനടപ്പിൻ്റെ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് പറഞ്ഞു. ഇന്ന് ലോകത്തിലേക്ക് നോക്കിയാൽ സത്യ ആരാധനയിൽ നിന്നും വ്യതിചലിച്ച അനേകം ആരാധനക്കാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവിക സത്യങ്ങളെ പുറങ്കാൽ കൊണ്ട് തട്ടിയെറിഞ്ഞിട്ട് മാനുഷിക കൽപ്പനകൾക്കും കർമ്മങ്ങൾക്കും ആചാരങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും സുന്നഹദോസുകളുടെ തീർപ്പുകൾക്കുമൊക്കെ വഴിപ്പെട്ട് സത്യത്തിൽ നിന്നും അകന്ന് ബാബിലോണിയ സഭയുടെ ഭാഗമായി തീർന്നിരിക്കുന്ന ഒരു വലിയ കൂട്ടം ആരാധനക്കാരെ കൊണ്ട് ലോകം നിറഞ്ഞിരിക്കുകയാണ്. അവരെ നോക്കിയാണ് രണ്ടാം ദൂതൻ വിളിച്ചു പറയുന്നത്, വീണുപോയി തൻ്റെ ദുർനടപ്പിന്റെ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നിന്നും സഭ വീണുപോയി. പ്രിയമുള്ളവരെ, എല്ലാ കാലത്തും സത്യമനുസരിക്കുന്ന ഒരു ചെറിയ കൂട്ടം ലോകത്തിലുണ്ട്. നമ്മൾ നോഹയുടെ കാലം നോക്കുക. നോഹ നൂറ്റാണ്ട് കൊല്ലം കുത്തിയിരുന്ന് പ്രസംഗിച്ചിട്ടും സത്യം അനുസരിക്കാൻ ആരെ കിട്ടി? 8 പേരെ മാത്രമേ കിട്ടിയുള്ളൂ. ബഹുഭൂരിപക്ഷവും സത്യമനുസരിക്കാതെ, ദൈവവചനത്തിന് ചെവി കൊടുക്കാതെ ലോകപ്രകാരം ജീവിച്ച് വെള്ളം കുടിച്ച് ചത്തപ്പോൾ സത്യമനുസരിക്കുവാൻ 8 പേരെ മാത്രമേ കിട്ടിയുള്ളൂ. ലോത്തിന്റെ കാലത്തേക്ക് നോക്കുക, എല്ലാം അഗ്നിക്കിരയാകി ചത്തൊടുങ്ങുവാനിടയായിട്ട് തീർന്നു. ഇന്നത്തെ ലോകത്തിലേക്ക് നോക്കിയാൽ സ്ഥിതി വ്യത്യസ്തമല്ല. വേദപുസ്തകം എല്ലാവരുടെയും വീട്ടിലുണ്ട്. പക്ഷേ ഈ തിരുവചനം പറയുന്ന ദൈവിക സത്യങ്ങളെ അനുസരിക്കുന്നവർ വളരെ ചുരുക്കമുള്ള ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. വലിയ ആരാധനക്കാരും വലിയ കൂട്ടങ്ങളും വലിയ ബഹളങ്ങളും ഒക്കെ ലോകത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും തിരിച്ചറിയാത്തൊരു പരമാർത്ഥമുണ്ട്. അപ്പൊ സത്യ ആരാധനയിൽ നിന്നും വീണുപോയ ഒരു വലിയ വിഭാഗത്തെ നമുക്ക് ലോകത്തിൽ കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ശ്രദ്ധിച്ച് പരിശോധിച്ചാൽ, നിങ്ങൾ നിഷ്പക്ഷമായിട്ട് ആരും പറയുന്നത് കേൾക്കണ്ട, ബൈബിൾ എടുത്തൊന്ന് വായിക്കുക.
ഈ വേദപുസ്തകം പറയുന്നതിൻ്റെ നേരേ വിപരീതമായ വഴികളിലൂടെയാണ് ഭൂരിപക്ഷവും പോകുന്നത്. നീ എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിൻ്റെ കാര്യാദികൾ നോക്കാതെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാലടക്കി വെച്ച് നാം ദൈവത്തെ ആരാധിക്കണമെന്നും അത് വിശുദ്ധമായിട്ട് ആ ദിവസത്തെ ചെലവഴിക്കണമെന്നും വചനം പറയുമ്പോൾ പേരിന് പള്ളിയിലൊന്ന് പോയിട്ട് പിന്നെ തോന്നിയ വഴിക്കും തോന്നിയ കാര്യങ്ങൾക്കൊക്കെ പോവുകയും വേണ്ടാത്ത കാര്യങ്ങൾ സമയം ചെലവഴിക്കുകയും ചെയ്യുമ്പോൾ ഓർക്കുക, നാം തെറ്റായ വഴിയാണ് സഞ്ചരിക്കുന്നത്. വേദപുസ്തകം വിശുദ്ധ ദിവസം ഏതാണെന്ന് വ്യക്തമായിട്ട് വരച്ചു കാട്ടിയിരിക്കുമ്പോൾ അതനുസരിക്കാതെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സ്ഥാപിച്ച ആരാധന ദിവസം, പിന്നീട് 336 ലവോദിക്യ സുന്നഹദോസിൽ വെച്ച് അന്നത്തെ സഭ നടപ്പിലാക്കിയ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിലുള്ള ആരാധന, ഇതിനൊക്കെ നമ്മൾ പോകുമ്പോൾ നാം വീണുപോയവരാണ് സത്യത്തിൽ നിന്നും. അതുകൊണ്ടാ വചനം വിളിച്ചു പറയുന്നത്, വീണുപോയി. തൻ്റെ ദുർനടപ്പിൻ്റെ ക്രോധമദ്യം സകലജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി. പ്രിയമുള്ളവരെ, ഭൂരിപക്ഷവും സത്യത്തിൽ നിന്ന് വീണ് കിടക്കുക. യഥാർത്ഥമായ സത്യങ്ങളെ അനുസരിക്കുന്ന, കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വെള്ളത്താലും ആത്മാവിനാലും ജനിച്ച് ആ സ്നാനപ്പെടുമ്പോൾ എടുത്ത തീരുമാനത്തിനനുസരിച്ച് വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിക്കുന്ന എത്ര എണ്ണത്തിനെ കാണാൻ സാധിക്കും? സ്നാനപ്പെടുന്ന സമയത്ത് കൈപൊക്കി തീരുമാനമെടുത്തതാ, ഞാൻ ലോകത്തിൻ്റെ ആഡംബരങ്ങളും മോഹങ്ങളുമെല്ലാം വിട്ട് വിശുദ്ധ ജീവിതം നയിക്കാമെന്ന്. ഇന്നോ ലോകത്തിൻ്റെ വഴികളിൽ സഞ്ചരിക്കുന്ന ബഹുഭൂരിപക്ഷം. അങ്ങനെയാണെങ്കിൽ നാം വീണുപോയി. ദുർനടപ്പിൻ്റെ ക്രോധമദ്യം സകലജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി. ഇന്ന് ഈ നല്ല പ്രഭാതത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. രണ്ടാം ദൂതൻ വിളിച്ചു പറയുന്നത് പോലെ നാം സത്യത്തിൽ നിന്ന് വീണ് കിടക്കുന്ന കൂട്ടരാണോ അതോ സത്യത്തിൻ്റെ ഭാഗത്താണോ? നന്നായിട്ട് ചിന്തിക്കാം, നല്ല തീരുമാനങ്ങൾ എടുക്കാം. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല തീരുമാനത്തോടെ നാം സത്യത്തിലേക്ക് വരുവാൻ തീരുമാനമെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. നിങ്ങളുടെ വിഷയങ്ങൾക്ക് മറുപടി ഉണ്ടാകും. ഇല്ലാതെ നമ്മൾ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ഫലവുമില്ല. നാം നല്ല തീരുമാനം എടുക്കുക, കർത്താവിൻ്റെ വഴിയിൽ നടക്കാൻ. നാം ഏതിൽ നിന്ന് വീണിരിക്കുന്നോർത്ത് മാനസാന്തരപ്പെടുവാൻ തീരുമാനമെടുത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്നലെ ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, ബാബിലോൺ സത്യത്തിൽ നിന്ന് വീണുപോയി എന്ന് രണ്ടാം ദൂതൻ വിളിച്ചു പറയുമ്പോൾ ഞങ്ങൾ ബാബിലോണ്യ സഭയുടെ ഭാഗത്താണോ അതോ സത്യസഭയുടെ ഭാഗത്താണോ എന്ന് ചിന്തിക്കുവാൻ ഈ നല്ല പ്രഭാതത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. നല്ല തീരുമാനങ്ങളെ എടുക്കുവാൻ പ്രിയമക്കളെ ഇടയാക്കണമേ. ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ദൈവഭാഗത്തേക്ക് കടന്നു വരുവാൻ പ്രിയമക്കളെ എല്ലാം അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് അടിയനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന പ്രിയമക്കളുടെ ആവശ്യങ്ങളെ മാനിക്കണമേ. രോഗങ്ങൾ, കടബാധ്യതകൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ജീവിതത്തിൻ്റെ ആകുലതകൾ, മാനസിക സമ്മർദ്ദങ്ങൾ, മറ്റുള്ളവർ പറയാൻ കഴിയാത്ത വേദനകളൊക്കെ അനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കരുണ കാണിക്കണേ അപ്പച്ച. അവിടുന്ന് പ്രവൃത്തിയിൽ വലിയ ദൈവമായിരിക്കാൻ സ്തോത്രം. പ്രിയമക്കളുടെ ആവശ്യങ്ങളൊക്കെ മാനിച്ചിവിടെ അനുഗ്രഹിക്കണമേ. എല്ലാ നന്മകളാലും കർത്താവ് നിറയ്ക്കണമേ. വരവിനായിട്ട് ഞങ്ങളെ ഒരുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലുള്ള സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാൻ Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ ദൈവിക സത്യങ്ങളിൽ വളരുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ ജോയ്മോൻ മത്തായി എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. 272 പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില 75 രൂപയാണ്. പുസ്തകം VPP ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് SMS ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ 9747097977.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു.
വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.